വാത്സല്യവും സ്നേഹവും കുസൃതിയും നിറയുന്ന ചിരിയോടെ എഴുപത്തിയാറാമത്തെ വയസ്സിൽ സിനിമയിലെത്തി മലയാളികളുടെ മനസ്സിലിടം നേടിയ നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മകൾക്കിന്ന് നാല് വയസ്സ് തികയുന്നു. മലയാള സിനിമയിലെ മുത്തച്ഛന്റെ ഓർമ്മകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിന്റെ മനോഹരമായ അധ്യായത്തിലേക്ക് സ്വാഗതം. എഴുപത് വയസ്സിന് ശേഷം ഒരാൾ ആദ്യമായി സിനിമയിലേക്ക് വരിക, അതും തിലകനെ പോലുള്ള തഴക്കവും പഴക്കവും ചെന്ന ഒരു അഭിനയ പ്രതിഭ ആടിത്തിമിർക്കേണ്ട റോളിൽ അസംഭവ്യമായിരുന്നു അത്. എന്നാൽ ജയരാജിന്റെ ദേശാടനത്തിലൂടെ അതും സംഭവിച്ചു. ശോകഭാവങ്ങളും വിരഹവും അതിസൂക്ഷ്മതയോടെ അഭിനയിച്ച് ഫലിപ്പിച്ച ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചലച്ചിത്ര ആസ്വാദകർക്ക് മുൻപിൽ അത്ഭുതമായി. തമിഴ്നാട്ടിൽ നിന്നും ഉലകനായകൻ കമൽഹാസന്റെ വരെ ഫോൺ കോൾ എത്തി. ഇതാ എഴുപത് വയസ്സിന് ശേഷം ഇന്ത്യൻ സിനിമയ്ക്കൊരു അത്ഭുത നടനെ ലഭിച്ചിരിക്കുന്നുവെന്ന് വിദേശ മേളകളിൽ വരെ പ്രകീർത്തിക്കപ്പെട്ടു. സാൾട്ട് ആൻഡ് പെപ്പറിൽ പെണ്ണ് കാണാൻ പോയ വീട്ടിലെ അടുക്കളക്കാരനായ ബാബുരാജിനെ കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ലാലിനെ പോലെ ആകസ്മികമായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സിനിമാ പ്രവേശം. മകൾ ദേവകിയുടെ ഭർത്താവും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ കോഴിക്കോട് തിരുവണ്ണൂരിലെ വീടിന്റെ ഗൃഹപ്രവേശനത്തിന് മാടമ്പ് കുഞ്ഞിക്കുട്ടിനൊപ്പം എത്തിയതായിരുന്നു ജയരാജ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ജയരാജ് ആദ്യമായി കാണുന്നതും അവിടെ വെച്ചാണ്. കുസൃതി കണ്ണുകളും നിഷ്കളങ്ക മുഖവുമുള്ള അതിസുന്ദരനും കുലീനവുമായ ഒരു എഴുപത് വയസ്സുകാരൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കണ്ടപാടെ ജയരാജിന് ബോധിച്ചു. ദേശാടനത്തിലെ മുത്തച്ഛനാകുവാൻ അവിടെ വെച്ച് തന്നെ ക്ഷണിച്ചു. ഈ സമയങ്ങളിലെല്ലാം കാരണവരാകുവാൻ പുതുമുഖത്തെ തേടുകയായിരുന്നു ജയരാജ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കണ്ടതോടെ അന്വേഷണവും നിർത്തി. കൈതപ്രവും മകളും അച്ഛനോട് സംസാരിച്ചു. ടി വിയിൽ വരുന്ന പൊട്ട സിനിമകൾ കാണാറുണ്ടെന്നതല്ലാതെ എനിക്കിതൊന്നും പറ്റില്ലെന്നും പറഞ്ഞൊഴിയുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. നിരന്തരമായ നിർബന്ധത്തിന് വഴങ്ങി രണ്ടാഴ്ച കഴിഞ്ഞ് അദ്ദേഹം യെസ് പറഞ്ഞു. ഇതോടെ മലയാള സിനിമയിൽ മറ്റൊരു ചരിത്രം പിറക്കുകയായിരുന്നു. പാച്ചുവിന്റെ മുത്തച്ഛനായി ദേശാടനത്തിൽ ജീവിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. സ്വന്തം സ്വഭാവ സവിശേഷതകളോട് ചേർന്നു നിൽക്കുന്ന കഥാപാത്രത്തെ അസാമാന്യമായ മെയ്വഴക്കത്തോടെ പകർത്തി. എടപ്പാൾ നാറാത്ത് മനയിലായിരുന്നു ഷൂട്ടിംഗ്. മൂന്ന് ദിവസം നിശ്ചയിച്ച ഷൂട്ട് ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു. ഓരോ ഷൂട്ടും പിന്നിടുമ്പോഴും ജയരാജും സഹപ്രവർത്തകരും സന്തോഷത്തിലായിരുന്നു. കൈതപ്രവും ദേവകിയും കൂടെയുള്ളതിനാൽ പ്രയാസമുണ്ടായില്ല. അവസാന ഭാഗത്തിന്റെ ചിത്രീകരണം തൃശൂർ ബ്രഹ്മസ്വം മഠത്തിൽ. സ്വാമിമാരുടെ അടുത്തെത്തി ആചാര്യനെ കാണുന്ന സന്ദർഭം ചിത്രത്തിലെ പ്രധാന ഷോട്ടുകളിലൊന്ന്. പാച്ചുവിനെ സന്യാസനത്തിന് വിടണമെന്ന് കൽപ്പിക്കുന്ന ഭാഗം വൈകാരികതയുടെ വേലിയേറ്റം അനായാസം അഭിനയിച്ചു. ഷോട്ട് പൂർത്തിയായപ്പോൾ കൈയുയർത്തി ജയരാജ് ആഹ്ലാദം പ്രകടമാക്കി. മഠത്തിൽ നിന്ന് വീട്ടിലേക്ക് വന്ന പാച്ചുവിനെ അച്ഛനും അമ്മയും തിരസ്കരിച്ചു.
മുത്തശ്ശനും എന്നെ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഞെട്ടിവിറച്ച് കണ്ണു നിറഞ്ഞ് തളർന്ന് താഴെ വീഴുന്ന രംഗം ആരുടെ മനസ്സും അലിയിക്കുന്ന ഭാവാർദ്രമായിരുന്നു. ദേശാടനം കണ്ടവർ പാതേർ പാഞ്ചാലിയിൽ ദുർഗയുടെ മുത്തശ്ശിയെ അവതരിപ്പിച്ച ചുനി ബാലദേവിയുടെ അഭിനയ മികവിനോളമെന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ വാഴ്ത്തി. ബംഗാളിലെ അറിയപ്പെടുന്ന നാടക നടിയായിരുന്നു ചുനി ബാലദേവിയെങ്കിൽ ഒരിക്കലും അഭിനയിക്കാത്ത നടനായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. പിന്നീട് മലയാളം കടന്ന് തമിഴിലും സാന്നിധ്യം അറിയിക്കുവാൻ അദ്ദേഹത്തിനായി. കമൽഹാസനൊപ്പം പമൽ കെ സമ്മതം, രജനീകാന്തിനൊപ്പം ചന്ദ്രമുഖി, ഐശ്വര്യ റായുടെ മുത്തച്ഛന്റെ വേഷത്തിൽ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ, മലയാള സിനിമകളായ കൈക്കുടന്ന നിലാവ്, കളിയാട്ടം, കല്യാണരാമൻ, സദാനന്ദന്റെ സമയം, രാപ്പകൽ, ലൗഡ് സ്പീക്കർ, പോക്കിരി രാജ എന്നീ സിനിമകളിലെ വേഷങ്ങളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. എന്തായാലും മലയാളത്തെക്കുറിച്ച് പറയുമ്പോൾ കല്യാണരാമൻ എന്ന സിനിമയിലെ മുത്തച്ഛൻ വേഷത്തെപ്പറ്റി പറയാതിരിക്കുവാൻ വയ്യ.
അല്ലേ കേറിയിരിക്കുന്ന യമഹേലല്ലേ? കോളേജ് കുമാരനൊന്ന് ചെത്തിയിട്ട് വാ.
ഇന്ന് ജനുവരി ഇരുപത് മലയാള സിനിമയുടെ മുത്തച്ഛൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഓർമ്മയായിട്ട് ഇന്ന് നാല് വർഷം പിന്നിടുകയാണ്. കുസൃതി നിറഞ്ഞ ചിരിയും സംസാരവുമായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇനിയില്ലെന്ന സത്യം ഉൾക്കൊള്ളുവാൻ നാല് വർഷത്തിന് ശേഷവും ആർക്കും സാധിച്ചിട്ടില്ല. മകളുടെ ഭർത്താവായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സംവിധാനം ചെയ്ത മഴവില്ലിനറ്റം വരെയാണ് ഒടുവിൽ അഭിനയിച്ച ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ കോറം പുല്ലേരി വാദ്യാരില്ലത്ത് നാരായണ വാദ്യരുടെയും ദേവകി അന്തർജനത്തിന്റെയും മകനായാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ജനനം. പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. കുടുംബക്ഷേത്രത്തിലെ പൂജാരിയായും മറ്റുമാണ് വാർദ്ധക്യകാലം എത്തുന്നതുവരെ അദ്ദേഹം ജീവിച്ചത്. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എ കെ ജി ഒളിവിൽ കഴിഞ്ഞത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ വീട്ടിലായിരുന്നുവെന്ന് അദ്ദേഹം ഓർത്തെടുക്കാറുണ്ട്. എ കെ ജി അയച്ച കത്തുകൾ അദ്ദേഹം നിധി പോലെ സൂക്ഷിച്ചിരുന്നു. ഇന്നും മലയാള സിനിമ ആസ്വാദകരുടെ മനസ്സിൽ ഒരു മുത്തച്ഛനായി നിലനിൽക്കുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മകൾ.